Hello, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കയ്യിലെന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? ഇന്നൊക്കെയുള്ള വീഡിയോൻ്റെ സാധനമാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. ഇജ്ജ് നോക്ക്, പക്ഷേ ഇജ്ജ് ട്രൗസർ ഇട്ടിട്ടില്ല. അപ്പം എന്നെ എങ്ങനെയാ കാണിക്കല്? ഇതാണ്ട, ഇജ്ജ് നോക്കിക്കോ. പക്ഷെ എന്നെ അടിക്ക് കാണിക്കാൻ പറ്റില്ല, ട്രൗസർ ഇട്ടിട്ടില്ല. ഇത് ഇപ്പച്ചിട്ടേ ഒരു സാധനമാണ്. ഇന്ന് ഇനിയിപ്പച്ചി ഇപ്പച്ചി പറയട്ടെ,
ഇവിടെ എന്റെ ചാനൽ.
ഇനിയിപ്പച്ചി പറയട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കല്യാണത്തിൻ്റെ ആൽബമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കല്യാണം കാണാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കല്യാണ ആൽബമാണ് അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇതാ വാപ്പ കച്ചവടം കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ കല്യാണം ഇതാ വീട്ടിലായിരുന്നു കേട്ടോ. എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു കല്യാണം നമ്മളെ വീട്ടിൽ വെച്ച് നടക്കണം. നമ്മളെ കല്യാണം വീട്ടിലാകുമ്പോൾ ആ ഒരു ഓളം കുടുംബക്കാരും ഒക്കെ പാടെ ഭയങ്കര ഒരു രസമായിരിക്കും. അപ്പോൾ നമ്മളെ കല്യാണം വീട്ടിൽ വെച്ചിട്ടാണ് നടന്നിരുന്നത്. പെങ്ങന്മാരുടെ കല്യാണമൊക്കെ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് നടന്നിരുന്നത്. നമുക്ക് ഈ ഇവിടെ പന്തലൊക്കെ ഇട്ടിട്ട് രാത്രി പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വൈബിൽ നടത്തണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ വെച്ചിട്ടാണ് നടന്നത്. പിന്നെ കൊറോണയൊക്കെ ആയിരുന്നു കല്യാണം. കൊറോണയിൽ അഥവാ ഇടയിൽ വെച്ചിട്ട് എല്ലാ കല്യാണമൊക്കെ നടത്തുക എന്നുള്ള ലെവൽ വന്നില്ലേ, ആ സമയത്തായിരുന്നു നമ്മുടെ കല്യാണമൊക്കെ നടന്നിരുന്നത്. അപ്പോൾ ഞാൻ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കാണിക്കും, അതിൽ ആരൊക്കെയാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ്, നമ്മുടെ കല്യാണ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കിടക്കാം. കല്യാണ ആൽബമാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേര് ആലോചിക്കും, ഷാനുമില്ല, നൗഫലില്ല, ബിലാലില്ല, നൗഷാക്കല്ല, അജുല്ല, എന്താ സംഭവം?
കല്യാണം ആ
അന്ന് നമ്മള്
ഞങ്ങള് ഞങ്ങള് പരിചയപ്പെട്ടിട്ട് ആകെ ഏകദേശം ഒരു ഒന്നര കൊല്ലം ഒന്നര കൊല്ലം ആയിട്ടുള്ളൂ.
ആ ഒന്നര കൊല്ലം കഷ്ടി രണ്ടു കൊല്ലം. അപ്പൊ ഇന്നത്തെ വീഡിയോ
അപ്പൊ അപ്പൊ അതിന്റെ മുമ്പ് കല്യാണം കഴിച്ചു. ഞങ്ങൾക്ക് സങ്കടമുണ്ട് കേസ്. കാരണം ഈ സമയത്താണ് കല്യാണം കഴിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മൊത്തം വര ഓൻ മാത്രമേ നമ്മളൊക്കെ വരലാവും.
അതെ വൈറലാക്കാറുള്ളൂ. അപ്പോ നിങ്ങൾക്ക് പറ്റിയൊരു വീഡിയോ ആണ്.
ഏ അതെ. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക.
കാരണം
അതിലെന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തൊരു കല്യാണം കൂടി കഴിക്കാനുള്ളൊരു പ്ലാന്,
അടുത്ത കല്യാണമല്ല, അടുത്ത ഫോട്ടോഷൂട്ട് കഴിക്കാം നമുക്ക്
അടുത്ത ഫോട്ടോഷൂട്ട് ഏഹ് എന്നൊരു മേക്കപ്പ് അല്ലേ, ബ്രൈഡലൊക്കെ ചെയ്ത് മേക്കപ്പ് ഒക്കെ ചെയ്ത് എന്തായാലും അടിപൊളിയായിട്ട് നമ്മള് ഇപ്പൊ സബൂനി അതിനും എങ്ങനെ അല്ലേ പ്ലാനിങ്ങിലുണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാ. ഫുള്ള് ഒരു അത് നമ്മളെ പ്ലാനിങ്ങിലുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു ബ്രൈഡ് ചെയ്യണമെന്നുണ്ട്. അപ്പൊ ഒന്ന് വീഡിയോ കാണണം.
അതെ, ഞാനും കണ്ടിട്ടില്ല ഫോട്ടോസ്, ഒന്നര കുറച്ച് ഫോട്ടോസ് മാത്രമേ കണ്ടിട്ടുള്ളൂ, ഫുള്ളായിട്ടുള്ളത് കണ്ടിട്ടില്ല.
നമ്മളെ ഇത് കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, കാണാം.
അപ്പൊ എന്തായാലും നമുക്ക് കാണാം.
നമ്മുടെ ബിലാല്, ബിലാലിന്റെ കല്യാണത്തിന് ഉണ്ടായിരുന്നോ?
ഇല്ല
ഇല്ല. ഇതിന്റെ കല്യാണത്തിന്റെ ഫോട്ടോസ് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കല്യാണത്തിന്റെ ഫോട്ടോസാണ്. ഷാക്കിറ, ഇതിന്റെ കല്യാണത്തിന് ഉണ്ടായിട്ടില്ലല്ലോ?
ഇല്ല.
ഇല്ല. അപ്പൊ എന്റെ കല്യാണത്തിന്റെ ഫോട്ടോസ് കണ്ടോ കോളേജ്?
ഇല്ലല്ല.
ആ, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ കല്യാണത്തിന്റെ ഫോട്ടോ ആണ്. അപ്പൊ ഇജ്ജ് കാണണം, കാണൂലേ?
Okay okay set.
നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ കേട്ടോ. അങ്ങനെ എൻ്റെ എൻഗേജ്മെൻ്റ് ആണ് കേട്ടോ ആദ്യം കഴിഞ്ഞത്. എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോസാണ്. ഞാൻ ഒരു ബ്രേസ്ലെറ്റ് കൊണ്ടുവന്നു, അതിൻ്റെ അമ്മയാണ് കെട്ടിക്കൊടുത്തത്. പിന്നെ ഞാനൊരു ചെറിയൊരു മുട്ടായിയുടെ ഇത് കൊണ്ടുവന്നു, ആ മുട്ടായും കൊടുത്തു. ഞങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ ഫോട്ടോ ഇതായിരുന്നു. അങ്ങനെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ നിക്കാഹ് കഴിഞ്ഞു. ഞാൻ നിക്കാഹിൻ്റെ വൈറ്റ് ഷർട്ടാണ് ഇട്ടിരുന്നത്. അവളെ വാപ്പ എനിക്ക് കൈ പിടിച്ച് തന്നു. നിക്കാഹ് കഴിഞ്ഞ ഉടനെ ഞാൻ ഷർട്ടൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം അവളിട്ട ഡ്രസ്സുമായിട്ട് മാച്ച് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഷർട്ടും കാര്യങ്ങളൊന്ന് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. ഇതാ എമ്മി ഓളും നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. അതിനുശേഷം ഞങ്ങളത് ഒരു സെൽഫി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ നമ്മൾ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ സെൽഫിയാണ്.
അതിനുശേഷം കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. ഇതാ എൻ്റെ പെങ്ങന്മാർ അളിയന്മാരൊക്കെ പറഞ്ഞൊരു ഫോട്ടോ ആണിത്. നിക്കാഹ് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് എൻ്റെ കല്യാണം വരുന്നത് കേട്ടോ. സേവ് the date photo ആണ് ഈ കാണുന്നത്. ജനുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കല്യാണം ഉണ്ടായത്. അപ്പോൾ കല്യാണത്തിന് അന്ന് രാവിലെ ഞാൻ ഈ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. രാവിലെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എൻ്റെ സിംഗിളായിട്ടുള്ള കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ പുറത്ത് പോയിട്ടെടുത്തു. അതിനുശേഷം ഞാൻ അവിടെ വീട്ടിൽ സ്റ്റേജ് ഉണ്ടായിരുന്നു, സ്റ്റേജിൽ കയറി. കല്യാണത്തിന് അന്ന് രാവിലെ വൈഫിൻ്റെ ഒരു ലുക്ക് ഇതായിരുന്നു. രാവിലെ അവൾ അയച്ചുതന്ന ഫോട്ടോ ആണിത്. അവളെ വീട്ടിൽ രാവിലെ അവൾ ഈ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. അപ്പോൾ ആദ്യത്തെ ഫോട്ടോ എൻ്റെ മൂന്ന് പെങ്ങന്മാരും ഞാനുമാണ് ഫോട്ടോ എടുത്തത്. അതിനുശേഷം എൻ്റെ അമ്മായിയാണിത്. അമ്മായി അമ്മായിയുടെ ഹസ്ബൻഡുമാണ് നിൽക്കുന്നത്. പിന്നെ അടുത്തത് വരാൻ പോകുന്നത് ഇതും എൻ്റെ ഒരു അമ്മായി, അമ്മായിയുടെ മാപ്പിളയും അമ്മായിയുടെ മക്കളുമാണിത്. പിന്നെ അടുത്തത് എടുത്തത് മൂത്ത അളിയനും പെങ്ങളും അവരുടെ കുട്ടികളും തമ്മിലുള്ളൊരു ഫോട്ടോ എടുത്തു. അതിനുശേഷം ഇമ്മയും ഇപ്പിയും ചെറിയ പെങ്ങളും ഞാനുമായിട്ടൊരു ഫോട്ടോ എടുത്തു. അതിനുശേഷം എൻ്റെ മൂന്ന് അളിയന്മാരും ഞാനും തമ്മിലൊരു ഫോട്ടോ എടുത്തു. ഇതിൻ്റെ ഇടയിൽ പെങ്ങൾ കയറിയിട്ട് പെങ്ങളും മാപ്പിളയും പാടെ കുമ്മനടിച്ചിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. എൻ്റെ ചെറിയ പെങ്ങളെ കുട്ടിയാണ് കേട്ടോ. അവൾക്ക് ഇരട്ട കുട്ടികളാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ കുട്ടികളെ ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ ഏറ്റവും ഈ തലക്കിരിക്കണ എൻ്റെ മൂത്ത പെങ്ങളെ ചെറിയ കുട്ടിയാണ്. അതിനുശേഷം പെങ്ങന്മാരും എൻ്റെ ഉമ്മയുടെ ഏറ്റവും ചെറിയ അനിയത്തി, ഏറ്റവും തലക്ക് നിൽക്കണ എൻ്റെ മേമയാണ്. ബാക്കി മൂന്നാളും എൻ്റെ പെങ്ങന്മാരാണ്. ഞങ്ങളൊരു ഫോട്ടോ എടുത്തു. മക്കളെ അങ്ങനെ ഓളെ പെരീക്ക് പോകേണ്ട സമയം പുതിയാപ്പിള ഒരുക്കുകയാണ്. എൻ്റെ അപ്പുറത്തിപ്പുറത്ത് നിൽക്കുന്നത് എൻ്റെ ചങ്കളാണ്, നജീബ്, സയ്യർ. അപ്പോൾ ഓലാണ് എന്നെ പുതിയാപ്പിള ഒരുക്കിയത്. അപ്പോൾ ഓല് രണ്ടാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നെല്ലായ വന്ന മുതലുള്ള എൻ്റെ കൂട്ടുകാരാണ്. ഓല് രണ്ടുപേരും ഇപ്പോൾ ഗൾഫിലാണ് കേട്ടോ. അങ്ങനെ മക്കളെ ഞാൻ പുതിയാപ്പിള മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഞാനൊരു കോട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. വൈറ്റ് ഷർട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന ഉടനെ ചായയും പരിപാടികളൊക്കെ എല്ലായിടത്തും ഉള്ള പോലെ ചായയും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഈ തലക്കിരിക്കണ എൻ്റെ അളിയനാണ്, അപ്പുറത്തേക്ക് കൂട്ടുകാരാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്നു. അതിനുശേഷം അവിടെ ഒരു ദോയർക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പെണ്ണിനായിട്ട് വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇതാണ് അവിടുന്ന് തിരിക്കുമ്പോൾ എടുത്തൊരു ഫോട്ടോ ആണ് കേട്ടത്. ഇതോള് രാവിലെ അയച്ചെന്നാണ്, അവിടെ കല്യാണപ്പെണ്ണ് ഒരുങ്ങിയപ്പോൾ ഓൾ അയച്ചെന്ന ഫോട്ടോസാണ് ഇത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഓള് ഫോട്ടോ കാര്യങ്ങളൊക്കെ അയച്ചിരുന്നു. പിന്നെ ഞാൻ എൻ്റെ മഹർ കാണിച്ചു തന്നില്ല. അടുത്ത ഫോട്ടോയിൽ നമ്മളെ മഹർ, ഇതാണ് നമ്മുടെ മഹർ വരുന്നത് കേട്ടോ. താഹിർ എന്ന് എഴുതിയിട്ട് മഹർ. അങ്ങനെ അവൾ വീട്ടിലെത്തുമ്പോൾ സ്വീകരിക്കാൻ പെങ്ങളെ കുട്ടി ബൊക്കൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ അവൾ വന്നു, നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റേജിലേക്ക് കയറി. സ്റ്റേജിലൊരു കേക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കേക്ക് കാര്യങ്ങളൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ സ്റ്റേജിൽ വീണ്ടും ഫോട്ടോ എടുക്കൽ തുടങ്ങി. ഇതെൻ്റെ മേമാൻ്റെ രണ്ട് മക്കളാണ്, ജെസി, സെജി, അവരുടെ മക്കളുമാണ്. അതിനുശേഷം ഞങ്ങളൊരു Family ഫോട്ടോ എടുത്തു. എൻ്റെ പെങ്ങന്മാരും അളിയന്മാരും. മൂത്ത അളിയൻ അപ്പത്തിനും പോയിരുന്നു, മൂപ്പർക്ക് കടയിൽ കുറച്ച് തിരക്കുണ്ട് കണ്ട് മൂപ്പര് പോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുത്തു. എൻ്റെ ഉമ്മാക്കൊരു ഏട്ടത്തിയും താഴെ രണ്ടഞ്ചത്തികളാട്ടോ. ഓല് ഫോട്ടോ എടുത്തു. അമ്മാവനുണ്ട്, അമ്മായിയുണ്ട്. അങ്ങനെ അതിനുശേഷം ഉമ്മയും ഇപ്പിയും ഓളും ഞാനും തമ്മിലൊരു ഫോട്ടോ എടുത്തു.
അതിനുശേഷം ഉമ്മ കൈ പിടിച്ചിട്ട് മരുമോളെ വീട്ടിലേക്ക് കയറ്റി കേട്ടോ. അതിൻ്റെ കുറച്ച് ഫോട്ടോസുകളാണ്. അതിൻ്റെ ബാക്കിൽ ഞാൻ വരുന്നുണ്ട്. അങ്ങനെ ഇന്നിമ്പാടെ ഒരുമിച്ച് നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുത്തു. ഈ ഈ ഫസ്റ്റ് ഇരിക്കണ എൻ്റെ അമ്മാവ് അഥവാ അമ്മാൻ്റെ ആങ്ങള. അങ്ങനെ പുതിയണ്ണ് നമ്മളെ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വൈഫിൻ്റെ ഇമ്മ, ഇപ്പ, പെങ്ങൾ കേട്ടോ, അഥവാ വൈഫിൻ്റെ ഏട്ടത്തി, ഒരു ഏട്ടത്തിയും കൂടി ഉണ്ട്. ഓള് ഈ ഫോട്ടോയിലില്ല കേട്ടോ, നമുക്ക് പിന്നെ കാണിക്കാം ഇൻഷാ അല്ലാ. അങ്ങനെ മക്കളെ, ഇതാണ് എൻ്റെ കല്യാണത്തിൻ്റെ ഫോട്ടോസ്. ഇനി ഒരുപാട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് നമ്മളെ മൊബൈലിലുള്ള കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വിഷ്വല് സെറ്റ് ചെയ്ത് തന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറയാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് ഇനിയും വരാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകും. ഓക്കെ, അപ്പോൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.